ആലപ്പുഴ സി പി എമ്മില് വീണ്ടും പ്രതിസന്ധികളുടെ പെരുമഴക്കാലം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കായംകുളം സി പി എമ്മില് വീണ്ടും പൊട്ടിത്തെറികളാണ് ഒരു ഏരിയ കമ്മിറ്റി അംഗവും മുൻ ഏരിയ കമ്മിറ്റി അംഗവും പാർട്ടി വിട്ടു വിഭാഗീയതയിൽ മനം നോന്താണ് രാജിയെന്ന് ഇരുവരും രാജികത്തിൽ പറയുന്നു ഇവർ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചാണ് രാജിവെക്കുന്നത് ഏരിയ കമ്മിറ്റി അംഗം കെ എൽ പ്രസന്നകുമാരിയും മുൻ ഏരിയ കമ്മിറ്റി അംഗം ബി ജയചന്ദ്രനുമാണ് രാജിവെച്ചത് ഏരിയ കമ്മിറ്റി അംഗമാണ് പ്രസന്നകുമാരി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എച്ച് ബാബുജാൻ അടക്കമുള്ളവർ വിഭാഗീയത വളർത്തുന്നുവെന്നും പാർട്ടിയിലെ വിഭാഗീയതയിൽ മനം നന്ദാണ് രാജിയെന്നും ഇരുവരും രാജികത്തിൽ പറയുന്നുണ്ട് ഇത് സി പി എമ്മിന് തലവേദനയാകും ദളിത് പിന്നോക്ക വിഭാഗങ്ങളിലുള്ള നൂറുകണക്കിന് പ്രവർത്തകർ പാർട്ടിയിൽ നിന്ന് കൂടുതൽ ആളുകൾ ഉടൻ പാർട്ടി വിടുമെന്നും കത്തിൽ മുന്നറിയിപ്പുണ്ട് മുന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിബിൻ സി ബാബുവിന്റെ അമ്മയാണ് കെ എൽ പ്രസന്നകുമാരി കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ കായംകുളത്ത് കടുത്ത വിഭാഗീയത ഉണ്ടായിരുന്നു പരിഹരിക്കാൻ സംസ്ഥാന നേതൃത്വം ഇടപെട്ടെങ്കിലും ഫലം കണ്ടില്ല കായംകുളം സി പി എമ്മിൽ സമൂഹ മാധ്യമ പോരും മാസങ്ങൾക്ക് മുൻപ് തുടങ്ങിയിരുന്നു കായംകുളം സി പി എമ്മിൽ നേതാക്കളുടെ രഹസ്യ പിന്തുണയോടെയാണ് ഇരുവിഭാഗവും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിച്ചത് കായംകുളം ഏരിയ നേതൃത്വത്തിനെതിരെയുള്ള കടുത്ത ആരോപണങ്ങളാണ് ഉയർത്തിയത് ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ രാജി പുകയുന്ന അഗ്നിപർവ്വതമായി കായംകുളത്തെ സി പി എം എന്ന തലക്കെട്ടിലാണ് ഫേസ്ബുക്കിൽ ഒരു വിഭാഗം സിപിഎം പ്രവർത്തകർ ആരോപണങ്ങൾ ഉന്നയിച്ചത് ഏരിയ നേതൃത്വത്തോട് എതിർപ്പുള്ള ആയിരത്തോളം പേർ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുമെന്നും മുന്നറിയിപ്പും നൽകുന്നുണ്ട് വിവാദ കരിമണൽ കമ്പനിയുമായി കായംകുളത്തെ പ്രമുഖ നേതാവിന് ബന്ധമുണ്ട് ഈ കമ്പനിയുമായി ബന്ധമുള്ള ഒരാൾ ക്രിമിനൽ കേസ് പ്രതിയായപ്പോൾ പാർട്ടി ഓഫീസിലും സ്വന്തം വീട്ടിലും ഒരു നേതാവ് ഒളിത്താവളം ഒരുക്കിയെന്നും ആക്ഷേപമുയർന്നു ബസിലെ കിളിയായും ഇൻസ്റ്റാൾമെന്റ് വിൽപ്പനക്കാരനായും മുൻപ് ജോലി ചെയ്തിരുന്ന ഏരിയ നേതാവിന് ഇപ്പോൾ ഇരുപത് കോടിയുടെ ആസ്തിയെന്നും കുറിപ്പിൽ ആരോപിച്ചിരുന്നു പാർട്ടിക്ക് വേണ്ടി കേസിൽപ്പെട്ട സഖാക്കളുടെ ജീവിതം വഴിമുട്ടി ബിനാമിയെ മുൻനിർത്തി സ്വകാര്യ സ്കൂളുകളുടെ നടത്തിപ്പിൽ നേതാവ് ഇടപെടുന്നതായും എഫ് ബി കുറിപ്പിൽ പറയുന്നുണ്ട് സഹകരണ ബാങ്കുകളിലെ അഴിമതി കള്ളുഷാപ്പുകൾ കോൺട്രാക്ട് നൽകുന്നതിന്റെ പിന്നിലെ ഇടപാടുകൾ തുടങ്ങിയവയെക്കുറിച്ചും ആരോപണങ്ങളുണ്ട് ഇതെല്ലാം ആളി കത്തിക്കുന്നതാണ് പ്രസന്നകുമാരിയുടേതടക്കമുള്ള രാജീവ് ആലപ്പുഴയിലെ വിഭാഗീയതയുടെ ആളിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിൽ പ്രതിയാക്കപ്പെട്ടയാളെ സി പി എമ്മിൽ തിരികെയെടുത്തതിൽ ആലപ്പുഴ കഞ്ഞിക്കുഴിയിൽ സിപിഎം പ്രവർത്തകരുടെ പ്രതിഷേധം കൂട്ടരാജിയിൽ കലാശിച്ചിട്ട് ഏതാനും നാളുകൾ മാത്രമേ ആകുന്നുള്ളൂ മൂന്ന് വനിതകൾ ഉൾപ്പെടെ അഞ്ചു പേർ അന്ന് പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചു മഹിളാ അസോസിയേഷൻ ഡിവൈഎഫ്ഐ മേഖലാ തലത്തിൽ പ്രവർത്തിക്കുന്ന വനിതകൾ ഉൾപ്പെടെയാണ് പാർട്ടി അംഗത്വം ഉപേക്ഷിച്ചത് കൃഷ്ണപിള്ള സ്മാരകം തകർത്ത കേസിലെ പ്രതി മുൻ കണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ സാബുവിനെ മൂന്ന് മാസം മുമ്പാണ് സിപിഎമ്മിൽ എടുത്തത് ഇതിനെതിരെ ജില്ലാ സംസ്ഥാന സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയിട്ട് നടപടി ഉണ്ടാകാത്തതിനാലാണ് രാജി സ്മാരകം തകർത്ത കേസിൽ പ്രതികളെ തെളിവില്ലാത്തതിനാൽ കോടതി വെറുതെ വിട്ടിരുന്നു ഇതിനുശേഷമാണ് സാബുവിനെ പാർട്ടിയിൽ തിരികെ എടുക്കുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പാർട്ടിയുടെ മേഖലാ പ്രവർത്തിക്കുന്ന നേതാക്കളുടെ രാജി